ഫലസ്തീൻ അഭയാർത്ഥികൾക്കായി പാർപ്പിടങ്ങളൊരുക്കി റഷ്യ. റഷ്യയിലെ മുസ്ലിം ഭൂരിപക്ഷമായ ചെച്ചൻ റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ ഗ്രോസ്നിയിലാണ് ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട 200-ലധികം പലസ്തീനികൾക്ക് അപ്പാർട്ട്മെന്റുകൾ നൽകിയതായി ചെച്ചൻ റിപ്പബ്ലിക്കിന്റെ പ്രാദേശിക നേതാവ് റംസാൻ കാദിറോവ് പറഞ്ഞത്. കഴിഞ്ഞ നവംബറിൽ റഷ്യൻ മേഖലയിലേക്ക് സ്വാഗതം ചെയ്യപ്പെട്ട അഭയാർത്ഥികളെ സ്ഥിരമായി പാർപ്പിക്കുന്നതിനു വേണ്ടി 5 അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളുടെ നിർമ്മാണം കദീറോവിന്റെ അമ്മ ഐമാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഫൗണ്ടേഷൻ ചുമതലപ്പെടുത്തിയിരുന്നു. ദുരിതബാധിതർക്കായി ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള വലിയ തോതിലുള്ള പദ്ധതികൾ നിർമ്മിക്കുന്നതിനുള്ള സംരംഭമായിരുന്നു ഫൗണ്ടേഷൻ തുടങ്ങിയത്. ചെച്നിയയെ റഷ്യയിലേക്ക് പുനഃസംയോജിപ്പിക്കുന്നതിനു വേണ്ടി പ്രധാന പങ്കുവഹിച്ച റംസാന്റെ പിതാവിന്റെ പേരിലുള്ള അഹ്മദ് കദീറോവ് ഫൗണ്ടേഷന്റെ 20-ാം വാർഷികത്തോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് കെട്ടിടങ്ങൾ തുറന്നുകൊടുത്തത്. 40ഓളം പുതിയ അപ്പാർട്ട്മെന്റുകൾ അഭയാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 6 മാസത്തോളം സമയമെടുത്താണ് കെട്ടിടം നിർമ്മിച്ചത്. ഞങ്ങളുടെ അടിയന്തര പദ്ധതികളിൽ ചെച്ചൻ റിപ്പബ്ലിക്കിൽ ഒരു പലസ്തീൻ സമൂഹം സൃഷ്ടിക്കുന്നതും ഉൾപ്പെടുന്നു. അതുവഴി അഭയാർത്ഥികൾക്ക് അവരുടെ ദേശീയ സ്വത്വം സംരക്ഷിക്കാൻ കഴിയുമെന്നും കദീറോവ് പറഞ്ഞു. മറ്റെല്ലാവരെയും പോലെ യുദ്ധത്തിന്റെ ഇരുണ്ട വശങ്ങൾ തങ്ങൾക്ക് അറിയാമെന്നും മനുഷ്യന്റെ നിസ്സഹായതയും ദൈന്യതയും തങ്ങൾക്ക് എളുപ്പം മനസ്സിലാകുമെന്നും അതുകൊണ്ട് തന്നെ പലസ്തീനികളുടെ ദുഃഖം തങ്ങളോട് വളരെ അടുത്തു നിൽക്കുന്നതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ചെച്ചൻ റിപ്പബ്ലിക് ഗാസയിലേക്കുള്ള മാനുഷിക സഹായത്തിനും അഭയാർത്ഥികളുടെ പുനരധിവാസത്തിനും വൻ തുക അനുവദിച്ചിരുന്നു. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിൽ നിന്ന് രക്ഷപ്പെട്ട നിരവധി പലസ്തീനികളാണ് ചെച്ചനിയയിൽ അഭയം തേടിയത്. ഇസ്രയേൽ പലസ്തീനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയിൽ ഒക്ടോബർ മുതൽ 1 ദശലക്ഷത്തിലധികം പലസ്തീനികളാണ് ഗാസയിലെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടത്. 38,000-ത്തിലധികം പലസ്തീനികളാണ് ഇതുവരെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ നേരിടുന്ന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾക്ക് ഇടയിൽ ചെച്ചൻ റിപ്പബ്ലിക്കിന്റെ ഈ സംരംഭം മികച്ച മാതൃകയാണ്. ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണം രൂക്ഷമായതോടെ ഗാസ സിറ്റി മേഖലയിൽ നിന്ന് ആളുകൾ കൂട്ടപലായനം തുടങ്ങിയിട്ടുണ്ട്. തെക്കൻ മേഖലയിലേക്ക് ഒഴിഞ്ഞു പോകാനുള്ള സൈനിക നിർദ്ദേശം ലഭിച്ച നിസ്സഹായരായ പലസ്തീൻ കുടുംബങ്ങൾ അഭയം എവിടെയെന്നറിയാതെ ദുരിത യാത്രയിലാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആശുപത്രികൾ അടച്ചുപൂട്ടുന്നതിനിടെ യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായി ഗാസയിലെ ഡോക്ടർമാർ പറയുന്നു. പരിക്കേറ്റ കൈയോ കാലോ മുറിച്ചു നീക്കാൻ അനസ്തീഷ്യയ്ക്കുള്ള മരുന്നുകൾ പോലും കിട്ടാൻ ഇവിടെയില്ല. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 21 അർബുദ രോഗികളെ ഈജിപ്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനിടെ ഇസ്രയേലിൽ തീവ്ര യാഥാസ്ഥിതിക നിലപാടുകാരായ പുരുഷന്മാരെ സൈന്യത്തിൽ ചേർക്കണമെന്ന കോടതി നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധവും ശക്തമായി തുടരുക തന്നെയാണ്. സൈന്യത്തിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണ് എന്നാണ് സമരക്കാരുടെ നിലപാട്. ഇസ്രയേലുമായി സംഘർഷം ശക്തി പ്രാപിക്കുന്ന ലെബനനിൽ നിന്ന് തങ്ങളുടെ 20,000 പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയതായി കനേഡിയൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് സഹായം എത്തിക്കാനായി US പണിത കടൽ പാലം ഫലപ്രദമല്ല എന്നും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉൾപ്പെടെ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്ന ആ സംവിധാനം ഉപേക്ഷിക്കണമെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും ജനപ്രതിനിധി സഭാംഗവുമായ മൈക്ക് റോജേഴ്സ് ആവശ്യപ്പെട്ടു. കര വ്യോമ മാർഗങ്ങളിലൂടെയുള്ള സഹായ നീക്കത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ജനപ്രതിനിധി സഭയിലെ ആംഡ് സർവീസ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ റോജേഴ്സ് നിർദ്ദേശിക്കുന്നത്. News desk, Keralakaumudi.